പ്രതിഷേധത്തിന്റെ കാരണം എന്തായിരുന്നു ശരിക്കും?
പ്രതിഷേധത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാല്
മന്ത്രിയുടെ പ്രസ്താവനകൾ തന്നെയായിരുന്നു.
അതന്നെയാണ്, അങ്ങനെ പ്രസ്താവിക്കാൻ പാടില്ലല്ലോ മന്ത്രി. പക്ഷേ ഇന്നാണ് മന്ത്രി ചെയ്ത പരിപാടി എന്താ? ഇത്രയും ഇവിടെ ഇത്രയും സംഭവം നടന്നിട്ട് മന്ത്രിയുടെ ഗാനമേളയും കൂത്തും കൊണ്ട് നടക്കല്ലേ, അത് ചെയ്തത് ശരിയാണോ? അങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു നാട് മുഴുവൻ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നടക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിയായ നടപടിയാണോ? ഇതാണോ ചെയ്യേണ്ടത് ഒരു മന്ത്രി?
അതായത് മന്ത്രി ഈ വീട്ടിലേക്ക് എത്താൻ വൈകുകയും ചെയ്തു. ആ സമയത്ത് മന്ത്രി അവിടെ ഫാഷൻ ഷോയിൽ പാട്ടുപാടി. അത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
പിന്നെ അതന്നല്ലേ ഏറ്റവും വലിയ കാരണം. അങ്ങനെ ചെയ്യാൻ പാടില്ല മന്ത്രി. അത് കണ്ടറിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യല്ലേ വേണ്ടത്. അല്ലാതെ അവിടെ പാട്ടും കൂത്തും നടത്തി അവിടെ ചെയ്യലല്ലേ ഇവര് ചെയ്യേണ്ട കാര്യങ്ങൾ.
തീർച്ചയായും ആ കാര്യത്തിൽ ഒരു വീഴ്ച സംഭവിച്ചു, ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് മന്ത്രിയുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. അത് വിശ്വാസത്തിലെടുക്കാവുന്ന മാനുഷ
ശരി ശരി.
ഏതായാലും മന്ത്രി പറഞ്ഞത്, ഇന്ന് രാവിലെ മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, തനിക്ക് ആ വിഷയത്തിൽ ഒരു സൂക്ഷ്മത കുറവുണ്ടായി, അങ്ങനെ ചെയ്യരുതായിരുന്നു, ജാഗ്രത കുറവുണ്ടായി, ഭാവിയിൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കും എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് മന്ത്രിയുടേതായി ഉണ്ടായത്. പക്ഷേ മന്ത്രി പറഞ്ഞ അത് ആ ഒരു കാര്യം ജനങ്ങളെ വല്ലാതെ പ്രകോപിതരാക്കിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ വീട്ടിൽ ഇവിടെ നിൽക്കുമ്പോൾ എല്ലാവരും ദുഃഖഭരിതരാണ്. മറ്റൊരു വികാരം അവരെ ഭരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രതിഷേധം എന്നതാണ്. മന്ത്രിക്കെതിരായ പ്രതിഷേധവും ആളുടെ വിയോഗത്തിലുള്ള ദുഃഖവുമാണ് ഇപ്പോൾ ഇവരെ മതിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രയാസം അവരനുഭവിക്കുന്നു. ഈ പ്രതിഷേധം നാട്ടുകാരെല്ലാവരും ഏറ്റെടുക്കുന്നു. ഈ നാട്ടുകാരെ ഈ പ്രതിഷേധിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായ പ്രതികരണമാണ്, പ്രതിഷേധമാണ് എന്ന തരത്തിൽ മന്ത്രിയുടേതായ പ്രതികരണങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പ്രതിഷേധവും പിൻവലിക്കേണ്ടതാണ് എന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനെ രാഷ്ട്രീയ പ്രേരിതമായല്ല, തങ്ങളുടെ നാട്ടിൽ തങ്ങളോടൊപ്പമുള്ള ഒരാൾ പോയതിലുള്ള വേദനയും രോഷവുമാണ് തങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിനേതെങ്കിലും കക്ഷി രാഷ്ട്രീയ കൊടിനിറങ്ങളിലേക്ക് ചേർത്ത് വെക്കേണ്ടതില്ല, അത് തിരുത്തേണ്ട പ്രസ്താവനയാണ്, പിൻവലിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്.
ശരി
എന്തായാലും ഇപ്പോൾ ആ പ്രതിഷേധം കൈവിട്ടു പോകുന്ന കാഴ്ച പിന്നീട് നമ്മൾ കാണുകയുണ്ടായി. കടുത്ത പ്രതിഷേധം പിന്നീട് ഇവിടെ ഉണ്ടാവുകയായിരുന്നു. അതിനുശേഷം പിന്നീട് മന്ത്രി ഒരു പഴുതേ പരിധിവരെ ബലപ്രയോഗം പോലും നടത്തിയാണ് മന്ത്രിക്ക് വീട്ടിലേക്ക് എത്താൻ കഴിഞ്ഞത്.
ശരി, അനീസ് സൂചിപ്പിച്ചതുപോലെ വൈകാരികമായ ഒരു പ്രതികരണവും പ്രതിഷേധവും ആ നാട്ടുകാരുടെ, പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായി.
വലിയ പോലീസ് സന്നാഹമുണ്ടായി.
അത് സ്വാഭാവികമാണ് താനും. എന്നാൽ അതൊക്കെ കടന്ന് മുഖ്യമന്ത്രി, ക്ഷമിക്കണം, വനമന്ത്രി രാധയുടെ വീട്ടിലെത്തുന്നു, അവരുടെ കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തുന്നു. ആ ചർച്ചയിൽ, സംസാരത്തിൽ തൃപ്തരാണെന്ന് ആ കുടുംബം തന്നെ പറയുന്നു. അവർക്ക് ഇന്നലെ തന്നെ അവരുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി വാഗ്ദാനം ചെയ്താണ്, നഷ്ടപരിഹാരം വേഗം കൊടുത്തു തീർക്കുമെന്നുള്ള ഒരു ഉറപ്പും ഇന്നലെ എ ഡി എം നൽകിയതാണ്. അതിനുശേഷം ആ കുടുംബാംഗങ്ങൾ തൃപ്തരെന്ന് പറയുമ്പോഴും പുറത്ത് ജനക്കൂട്ടം, പ്രദേശവാസികൾ, നാട്ടുകാർ തൃപ്തരല്ലാതെ പുറത്തിപ്പോഴും തമ്പടിച്ചു നിൽപ്പുണ്ട്. കാരണം ആ നരഭോജി കടുവ ഇപ്പോഴും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വലിയ ഭീതിയും ഭയപ്പാടും അവിടെ എമ്പാടും നിലനിൽക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഇന്ന് രാവിലെ ആർ ആർ ടി സംഘത്തിലെ ഒരു അംഗത്തെ ഈ തെരച്ചിലിനിടെ ഈ കടുവ ആക്രമിക്കുന്ന ദൃശ്യം കൂടി ഉണ്ടായതോടുകൂടി, സംഭവം കൂടി ഉണ്ടായതോടെ ജനങ്ങളുടെ ഭയപ്പാട് ഇരട്ടിച്ചിട്ടുണ്ടെന്ന കാര്യത്തിലും തർക്കമില്ല. കടുവയുടെ ആക്രമണം ഉണ്ടായത് പഞ്ചാരക്കൊല്ലിയിൽ വെച്ച് തന്നെയായിരുന്നു. തറാട്ടിൽ വെച്ച് ദ്രുതകർമ്മ സേനാംഗം ജയസൂര്യക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. വലത് കൈക്ക് പരിക്കേറ്റ ജയസൂര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടുവയ്ക്ക് വെടിയേറ്റതായി സൂചനകളുമുണ്ട് ഇപ്പോൾ.
ഇത് നമ്മൾ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു.
ആ.
നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്നു.
ആ.
അപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് അടിച്ചു കളഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ ഷീൽഡും കൊണ്ട് മേലെ ഇങ്ങനെ തടുത്തപ്പോൾ പിന്നെ ഈ കൈ കടുവിൻ്റെ കൈ മാത്രം മേത്ത് ആ അടിച്ച് താഴെ വീണ്.
ആ. മാന്തിയതാ അല്ലേ?
ഞാൻ കടുവൻ്റെ മേത്തായിരുന്നു, ഷീൽഡിൻ്റെ മേത്ത്.
ആ.
അനീസ് അലി തുടരുന്നുണ്ട്. അനീസ്, ഷൂട്ട് അറ്റ് സൈറ്റിന് അനുമതി നൽകിയിട്ടുണ്ട് വനം മന്ത്രി. പക്ഷേ ഇതിനാദ്യം കണ്ടെത്തണം. ഇന്നലെയും കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി വലിയ തോതിലുള്ള തെരച്ചിൽ അവിടെ എമ്പാടും നടത്തുന്നുണ്ട്. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ കണ്ടെത്തുന്നതിന് മുമ്പേ തന്നെ ആർ ആർ ടി സംഘത്തിന് സംഘാംഗത്തിന് നേരെ ചാടി വീഴുന്ന കടുവയെ കണ്ടു. അപ്പൊ ഈ ആക്രമണം നടന്ന ഭാഗത്ത് കേന്ദ്രീകരിച്ചാണോ ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്? സ്പോട്ട് ചെയ്യാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വെടിയേറ്റു എന്നുള്ള സൂചന എത്രത്തോളം ശക്തിയുള്ള ഒരു സൂചനയാണ് അനീസ്?
തീർച്ചയായും ഇപ്പോൾ കടുവക്ക് വെടിയേറ്റു എന്നത് വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നില്ല. അത്തരം റൂമറുകൾ മാത്രമാണുള്ളത്. ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കടുവയുടെ ആക്രമണത്തിൽ, അതായത് ഈ ജയസൂര്യ എന്ന് പറയുന്ന ആർ ആർ ടി സംഘാംഗത്തിന് പരിക്കേൽക്കുന്നത് വനത്തിനകത്ത് വെച്ചാണ്. വനത്തിലേക്ക് തിരയാൻ പോയ സന്ദർഭത്തിലാണ് വനപാലകരായിട്ടുള്ള ഈ ആർ ആർ ടി സംഘാംഗത്തിന് വെടിയേൽക്കുന്ന കടുവയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കൈക്കാണ് പരിക്കേറ്റത്, ഗുരുതര പരിക്കല്ല, വലത് കൈക്ക് ചെറിയ പരിക്കാണുള്ളത്. അത് സംഭവിക്കുന്നത് കാട്ടിനകത്ത് വെച്ചാണ്. ആ ആ സന്ദർഭത്തിൽ നാട്ടുകാരും അവിടെ ഇല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ വല്ലതും കടുവക്കെതിരെ കടുവക്ക് നേരെ വെടിവെക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയേണ്ടത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ്. വനംവകുപ്പ് ആ കാര്യം സ്ഥിരീകരിക്കുന്നില്ല. പിന്നീട് നാട്ടുകാരുടെ പ്രതികരണം ആ ഘട്ടത്തിൽ വന്നത് ചില പ്രതികരണങ്ങൾ, ചില ശബ്ദം കേട്ടതുമായി ബന്ധപ്പെട്ടാണ് അവർ മയക്കുവെടി വെച്ചു എന്ന തരത്തിൽ പ്രതികരണം നടത്തിയത്. പക്ഷെ അതിൽ ഒരു വ്യക്തത വനംവകുപ്പ് വരുത്തുന്നില്ല. അങ്ങനെ ഒന്നുണ്ടായതായി വനംവകുപ്പ് പറയുന്നില്ല. മയക്കുവെടി വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കടുവക്കെതിരെ വനപാലകർ എന്തെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്ഥിരീകരിക്കേണ്ടത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ആ ഒരു കാര്യം അവർ ഇപ്പോഴും സ്ഥിരീകരിക്കുന്നില്ല. ഏതായാലും കടുത്ത പ്രതിഷേധം ഈ കടുവയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് പിടികൂടാത്തതിൽ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്നിപ്പോ വനം മന്ത്രി ഈ പ്രദേശം സന്ദർശിക്കുന്നത്, രാധയുടെ വീട്ടിലെത്തുന്നത്. രാധ കൊല്ലപ്പെട്ടതിന് ശേഷം, കടുവയുടെ ആക്രമണത്തിൽ മരിച്ചതിന് ശേഷം വലിയ വൈകാരിക അന്തരീക്ഷം നിലനിൽക്കുന്നതിനിടെ മന്ത്രി ഈ വീട്ടിലേക്ക് എത്താൻ വൈകി എന്നത് വലിയ രോഷത്തിന് കാരണമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മന്ത്രിയുടെ ഈ മന്ത്രി വീട്ടിലേക്ക് എത്താൻ വൈകി എന്നത് മാത്രമല്ല, അതോടൊപ്പം മന്ത്രി ഇന്നലെ ഫാഷൻ ഷോയിൽ പങ്കെടുത്ത് പാട്ടുപാടി എന്നതും ഒരു പ്രതിഷേധത്തിന് കാരണമായിരുന്നു.